Kasargode തലപ്പാടിയിൽ ടോൾ ഗേറ്റിൽ യാത്രക്കാരും ജീവനക്കാരും ഏറ്റുമുട്ടി നാലു പേർക്ക് പരിക്ക്. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, കാസർഗോഡ് തലപ്പാടിയിലാണ് ടോൾ ഗേറ്റിൽ യാത്രക്കാരും ജീവനക്കാരും തമ്മിൽ ഏറ്റുമുട്ടിയത്. എന്താണ് ഇത്തരത്തിലൊരു സംഭവത്തിന് പിന്നിൽ വിശദാംശങ്ങൾ? കാസർഗോഡ് തലപ്പാടിയിൽ ടോൾ ഗേറ്റിൽ യാത്രക്കാരും ജീവനക്കാരും ഏറ്റുമുട്ടുന്ന ദൃശ്യങ്ങളാണ് കേരള വിഷൻ ന്യൂസിലൂടെ പ്രേക്ഷകർ കാണുന്നത്. തലപ്പാടിയിൽ ടോൾ ഗേറ്റിൽ യാത്രക്കാരും ജീവനക്കാരും ഏറ്റുമുട്ടി. ഏറ്റുമുട്ടലിൽ നാലു പേർക്ക് പരിക്ക്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, അതിക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കേരള വിഷൻ ന്യൂസിലൂടെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. യാത്രക്കാരും ടോൾ ജീവനക്കാരും തമ്മിലാണ്, ടോൾ ഗേറ്റിലെ ജീവനക്കാരും തമ്മിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. എന്താണ് ഇത്തരത്തിലൊരു സംഭവത്തിന് പിന്നിൽ, എപ്പോഴായിരുന്നു, കാരണമെന്താണ്?
വൃന്ദ, ഇന്ന് രണ്ടരയോടെയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ തലപ്പാടി ടോൾ ഗേറ്റിലാണ് ഈ സംഘർഷം നടന്നത്. ഈ ടോൾ പ്ലാസ ജീവനക്കാരും അതുപോലെ തന്നെ യാത്രക്കാരും തമ്മിലാണ് ഇത്തരത്തിൽ തമ്മിൽ സംഘർഷമുണ്ടായത്. അതായത് ഈ ടോള് നൽകാതെ കടന്നു പോകാൻ ശ്രമിച്ച വാഹനം ഈ ടോൾ പ്ലാസ ജീവനക്കാർ തടഞ്ഞതാണ് വാക്കേറ്റത്തിനും പിന്നീട് സംഘർഷത്തിനും ഇടയാക്കിയത്. പിന്നീട് ഉള്ളാലിൽ നിന്നെത്തിയ പോലീസ് സംഘം എത്തി ഇവരെ പിരിച്ചുവിടുകയായിരുന്നു. എന്തായാലും ഈ സംഭവത്തിൽ നാല് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. യു പി സ്വദേശികളുടേതാണ് വണ്ടി എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഈ യു പി രജിസ്ട്രേഷനിലുള്ള വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ യാത്രക്കാർ മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിരുന്നോ എന്നും മറ്റും ഇനി പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും പോലീസ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ടോൾ പ്ലാസ ജീവനക്കാരുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ, പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ട് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും നാല് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവർ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. എന്താണ് ഇതിന്റെ പിന്നിൽ ഉള്ള മറ്റു കാരണങ്ങൾ എന്ന് വ്യക്തമല്ല. ടോൾ നൽകാതെ കടന്നു പോകാൻ ശ്രമിച്ച ജീവനക്കാർ യാത്രക്കാരെ ടോൾ പ്ലാസ ജീവനക്കാർ തടയുകയും പിന്നീടുണ്ടായ വാക്കേറ്റവുമാണ് ഈ സംഘർഷത്തിൽ കലാശിച്ചതെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. വൃന്ദ.
ശരി, ജോസഫാണ് വിവരങ്ങൾ നൽകിയത്.